അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സന്തോഷ വാർത്തയായിട്ടാണ്. എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്റെ ഫ്രൂട്ട്സിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ റഫിയാത്ത ഒരു Giveaway ചെയ്തൂടെ, Giveaway ചെയ്തൂടെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്ക് ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗിഫ്റ്റുമായിട്ട് Giveaway വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും ഫ്രൂട്ട്സ് ഒക്കെ കാണുമ്പോഴാണ് Giveaway ചെയ്തൂടെ പറയാറ്. പക്ഷെ ഞാൻ എന്റെ അടുത്ത് എന്താണ് എന്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ളത് സന്തോഷത്തോടു കൂടി എന്നുള്ളത് വെച്ചാൽ അതുകൊണ്ട് ഞാൻ ഒരു Giveaway വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ Giveaway ആയിട്ട് വരുന്നത് കുറച്ച് Chocolate ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കണം, സമ്മാനം നേടണം. അതുപോലെ എന്റെ വീഡിയോസിന് കമൻസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എല്ലാ വീഡിയോസിനും കമൻസ് ഇടുന്ന ഒരു 3 പേരെ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കൊരു സർപ്രൈസ് സമ്മാനം ഞാൻ കൊടുക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ Giveaway ആയിട്ട് കൊടുക്കുന്നത് എനിക്ക് എന്താ പറയുക, ബിസിനസ് കാര്യങ്ങൾ അങ്ങനെ ഷോപ്പിൽ നിന്ന് ഒന്നുമില്ല. എന്റെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, അതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറ്, ചക്കയും മാങ്ങയും കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ, അങ്ങനെ ഫ്രൂട്ട്സിന്റെ തൈകൾ, അതുപോലെ എനിക്ക് എന്താണ് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് തരാൻ പറ്റുന്നതൊക്കെ ഞാൻ Giveaway ആയിട്ട് തരുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കണം. അതുപോലെ പങ്കെടുക്കുന്ന സമയത്ത്, വീഡിയോ ഇടുന്ന സമയത്ത് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ട് പേരും അഡ്രസ്സും ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് ചിലരുടെ പേര് ഒരാൾക്ക് മാത്രമല്ല ഒരു പേരിപ്പം എന്താ പറയാ, ഖദീജ, സുലൈഖ, അങ്ങനെ 2-3-4 പേർക്ക് അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാവും. Giveaway വീഡിയോ ഇടുന്ന അന്ന് എല്ലാവരും കമന്റ് ബോക്സിൽ സ്ഥലവും പേരും ഇടണം കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരുടെ പേരും കൂടി നറുക്കിട്ടിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ തന്നാൽ മതി.
പ്രൈസ് അടിക്കുമ്പോൾ
അപ്പൊ എന്തായാലും ഈ ചലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കണേ.
അപ്പോൾ ഈ ഓഗസ്റ്റ് 1-ാം തീയതി എന്റെ ഫസ്റ്റ് Giveaway വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം നല്ല അടിപൊളി Chocolate ഇവിടെ ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം. അതുപോലെ പ്രൈസ് കിട്ടുന്നവർക്ക് ഞാൻ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഗിഫ്റ്റ് കൊറിയർ വഴിയോ അല്ലെങ്കിൽ വീട്ടിലോ എത്തിക്കുന്നതാണ്.